ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. biggbossmalayalamseason seven അവസാനിച്ചിരിക്കുകയാണ്. കപ്പ് കൊണ്ടുപോയത് അനുമോളും. മത്സരാർത്ഥിയായ ശേഷം ഏറ്റവും കൂടുതൽ വിവാദങ്ങൾ ഉണ്ടായത് അനുമോളുടെ പേരിലാണ്. ഈ വിവാദങ്ങളെല്ലാം മറികടന്ന് തന്നെയാണ് ബിഗ് ബോസ് കിരീടം അനു സ്വന്തമാക്കിയത്. എന്നാൽ ഇപ്പോഴും പി ആറിനെ കുറിച്ചുള്ള ചർച്ചകൾ അവസാനിച്ചിട്ടില്ല. ബിഗ് ബോസ് ഹൗസിൽ നടന്ന ടാസ്കിനിടയിൽ ബിന്നി പൊട്ടിച്ച ഒരു ബോംബാണ് നീറി പുകഞ്ഞ് അവസാനം വലിയൊരു സ്ഫോടനമായി മാറിയത്. പി ആറിനെ കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു. പതിനാറ് ലക്ഷത്തിന്റെ പി ആർ കൊടുത്തിട്ടാണ് വിജയിച്ചത് എന്നതാണ് biggbossmalayalamseason seven cup നേടിയതിന് പിന്നാലെ anumol കേൾക്കുന്ന പ്രധാന ആരോപണം. നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ വരുന്ന സമ്മാന തുകയിൽ നികുതി കിഴിച്ച് കിട്ടുന്ന തുകയ്ക്ക് വേണ്ടി ആരെങ്കിലും പതിനാറ് ലക്ഷം മുടക്കുമോ എന്നാണ് അനുമോളെ പിന്തുണയ്ക്കുന്നവർ തിരിച്ചു ചോദിക്കുന്നത്. ഒരുപാട് വിവാദങ്ങളും വിമർശനങ്ങളും അനു ബിഗ് ബോസ് ഹൗസിൽ നേരിട്ടിട്ടുണ്ടായിരുന്നു. ജിസേലിന്റെയും ആര്യന്റെയും വിഷയത്തിലാണെങ്കിലും അക്ബറിന്റെയും പിന്നെ ബിൻസിന്റെയും വിഷയത്തിലാണെന്നുണ്ടെങ്കിലും ഒരുപാട് വിഷയങ്ങളിൽ അനു ഒരുപാട് ആരോപണങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ മറ്റ് ചില വിവാദങ്ങൾ അനുവിന്റെ പേരിൽ വന്നത് biggbossmalayalamseason ഏഴിലേക്ക് അതിഥിയായി ജീവനും പിന്നെ സീരിയൽ താരങ്ങളും അവിടെ എത്തിയത് തന്നെയാണ്. ഒരു ഒരു സീ ഒരു സീരിയലിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടായിരുന്നു jeevan അന്ന് എത്തിയത്. സിനിമാ സീരിയൽ താരം ആണ് jeevan. ജീവനും അനുമോളും തമ്മിൽ നല്ല സുഹൃത്തുക്കളായിരുന്നു, നല്ല ബന്ധമായിരുന്നു അവർ തമ്മിലുണ്ടായിരുന്നത്. തന്റെ പുതിയ സിറ്റ്കോമിന്റെ പ്രൊമോഷനായിട്ട് jeevan ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തുകയായിരുന്നു. അടുത്ത സൗഹൃദം ഉണ്ടായിട്ടും ജീവനെ അനു അവഗണിക്കുകയാണ് ചെയ്തത്. ഒന്നും മിണ്ടാതെ jeevan വന്നപ്പോഴും ഒന്നും സംസാരിക്കാതെ ഒരിടത്ത് ഒതുങ്ങി നിൽക്കുകയും പിന്നെ jeevan പോയ സമയത്തും പ്രത്യേകിച്ചൊന്നും സംസാരിക്കാതെ നിൽക്കുകയൊക്കെ ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇരുവരും തമ്മിലുണ്ടായിരുന്ന പ്രണയം തകർന്നു എന്ന കഥ വൈറലായത്. ബിഗ് ബോസിൽ പോയി വന്ന ശേഷം ജീവനും ഒരുപാട് സൈബർ അറ്റാക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. എന്നാൽ ഇപ്പോഴിതാ അനുവിനെ കുറിച്ചും ബിഗ് ബോസ് ഷോയെക്കുറിച്ചും പുതിയ പ്രോജക്റ്റുകളെക്കുറിച്ചും ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ അനു അത് jeevan മനസ്സ് തുറന്നിരിക്കുകയാണ്. സിനിമ വിട്ടിട്ടില്ല, സിനിമ തന്നെയാണ് എൻ്റെ അൾട്ടിമേറ്റ് എയിം. കുറേ വർഷങ്ങളായി സിനിമയിൽ നിന്ന് എനിക്കങ്ങനെ ഓഫറുകൾ വന്നിട്ടില്ല. ലാസ്റ്റായിട്ട് ഞാൻ ചെയ്തത് ജോർജേട്ടൻസ് പൂരം എന്ന സിനിമയാണ്. നല്ല കഥാപാത്രങ്ങൾ എനിക്ക് വന്നിട്ടില്ല, അതുകൊണ്ടാണ് സിനിമയിലേക്ക് ഞാൻ വരാതിരുന്നത്. ഇനി വരും, ഹാപ്പി കപ്പിൾസ് ഒന്ന് ക്ലിക്കായി റീച്ച് ആയിക്കോട്ടെ, വീണ്ടും ഞാൻ സിനിമയിലേക്ക് വരും. ഡേറ്റ് ഇഷ്യൂസ് കാരണം എനിക്ക് കഥാപാത്രങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിനു മുൻപ് പല സിറ്റ്കോമിലേക്കും നല്ല കഥാപാത്രങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. മെയിൻ ലീഡിലേക്കായിരുന്നു ക്ഷണം വന്നിരുന്നത്. അന്ന് സീരിയലുകൾ ചെയ്തിരുന്നത് കൊണ്ട് ഡേറ്റ് ക്ലാഷ് കാരണം കുറച്ച് വർക്കുകൾ പോയിട്ടുണ്ട്. അല്ലാതെ വേണ്ടെന്ന് വെച്ചതിന്റെ പേരിൽ നല്ല അവസരങ്ങൾ നഷ്ടപ്പെട്ടിട്ടില്ല.
സിനിമയിൽ ഒന്ന് രണ്ട് അവസരങ്ങൾ സീരിയൽ ഡേറ്റ് ക്ലാഷ് കാരണം പോയിട്ടുണ്ട്. അന്ന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. മെയിൻ ക്യാരക്ടർ ആയിരുന്നു സീരിയലിൽ. സിനിമയാണ് എൻ്റെ അൾട്ടിമേറ്റ് ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ആ സിനിമ അവസരങ്ങൾ നഷ്ടപ്പെട്ടപ്പോൾ സങ്കടം തോന്നിയെന്നും ജീവൻ പറഞ്ഞു. അനുമോളും ഞാനും നല്ല ജോഡിയായിരുന്നു എന്ന് ആളുകൾ പറയുന്നത് അഭി വെഡിങ് മഹി എന്ന സിറ്റ്കോമിൽ ഞങ്ങൾ ഒരുമിച്ച് പെയറായി അഭിനയിച്ചിരുന്നത് കൊണ്ടാണ്. ആ ജോഡി ആളുകൾ കണ്ട് ശീലിച്ചു പോയി. അതിനുശേഷം വേറൊരു സിറ്റ്കോം ഞാൻ ചെയ്തപ്പോഴും ഇതുപോലെ കമന്റ്സ് വരുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ സിറ്റ്കോമിലെ പേരുമായി സിങ്കായി വന്നപ്പോൾ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെട്ടു. ഹാപ്പി കപ്പിൾസിൽ ഞാൻ വന്ന ശേഷം അനുവിന്റെ മാത്രമല്ല ലേഡീസ് റൂമിൽ എൻ്റെ പേരായിട്ട് വന്ന കുട്ടിയുടെ കാര്യവും ആളുകൾ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഇതും. ഹാപ്പി കപ്പിൾസിലെ പേരും ആളുകൾ ഇഷ്ടപ്പെടും. അധികം ആരോടും ഇടിച്ചു കയറി സംസാരിക്കാത്ത ആളാണ് ഞാൻ. കമ്പനി ആയാൽ കമ്പനിയായി മുന്നോട്ട് പോകും. എന്നെ ഇപ്രാവശ്യത്തെ ബിഗ് ബോസിലേക്ക് വിളിച്ചിരുന്നു. എല്ലാവരും സെറ്റായി വന്നപ്പോഴാണ് ഹാപ്പി കപ്പിൾസിന്റെ ഷെഡ്യൂൾ തുടങ്ങിയത്. ടെലികാസ്റ്റ് ഡേറ്റ് അടക്കം കൺഫേം ആയിരുന്നു. അല്ലായിരുന്നുവെങ്കിൽ ഇപ്രാവശ്യം ഞാനും ബിഗ് ബോസിലേക്ക് പോകാൻ സെറ്റായിരുന്നു. പ്രൊമോഷന് വേണ്ടി ബിഗ് ബോസിലെ ബിഗ് ബോസിലേക്ക് പോയിരുന്നു. നെവിനെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അനീഷിനെയും അനുമോളെയും ഇഷ്ടമാണ്. aneesh anumol ലവ് ട്രാക്കിനെ കുറിച്ച് ചോദിച്ചാൽ എനിക്കറിയില്ല. അതൊരു ഗെയിം ഷോ ആണല്ലോ, കണ്ടന്റ് കൊടുക്കണമെന്ന ബേസിൽ എടുത്തതായിരിക്കാം. ഗെയിം ഷോ ആയതുകൊണ്ട് അറിയില്ല. അതുപോലെ തന്നെയാണ് ഇതും. ഹാപ്പി കപ്പിൾസിലെ പേരും ആളുകൾ ഇഷ്ടപ്പെടും. അധികം ആരോടും ഇടിച്ചു കയറി സംസാരിക്കാത്തയാളാണ് ഞാൻ. കമ്പനിയായാൽ പിന്നെ മിണ്ടിക്കൊണ്ടേയിരിക്കും, സംസാരിക്കും, എല്ലാവരുമായിട്ട് കമ്പനിയാകുമെന്നും ജീവൻ പറഞ്ഞു. അതേസമയം ചിലർക്ക് അനുവിന്റെ ഈ വിജയം ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്നതും വാസ്തവം തന്നെയാണ്. പി ആറിന്റെ ബലത്തില് നേടിയ വിജയമാണിതെന്ന് ഇവർ തറപ്പിച്ചു പറയുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ബിൻസി ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തിറങ്ങിയതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയും ബിൻസിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരിക്കലും ഈ ഒരു കപ്പ് അനു കളിച്ചു നേടിയതല്ല, പി ആറിന്റെ ബലത്തിൽ നേടിയതാണ് എന്നും അതുകൊണ്ട് അനീഷേട്ടൻ ജയിക്കുമെന്ന് പ്രതീക്ഷിച്ചു എന്നൊക്കെയുള്ള രീതിയിലും ഒരുപാട് സംസാരങ്ങൾ ഒരുപാട് ബിൻസി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. aneesh വിജയിയാകേണ്ടിയിരുന്നത് എന്ന വാദമാണ് ഇപ്പോൾ ശക്തമായിക്കൊണ്ടിരിക്കുന്നത്. വഴക്കുകൾക്കിടയിലും ചില സൗഹൃദങ്ങൾ ബിഗ് ബോസിൽ ഉണ്ടായിരുന്നു. അനുമോൾക്ക് ആദിലയും നൂറയുമായുള്ള സൗഹൃദമാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായത്. എന്നാൽ ഷോയിലെ അവസാന നാളുകൾ ഈ സൗഹൃദം ഇല്ലാതായി. അനുമോളുമായി ആദിലയും നൂറയും വഴക്കിട്ടു. ഹൗസിലെ എല്ലാവരും ഒറ്റപ്പെടുത്തുമ്പോൾ ആദിലയും നൂറയും കൂടി തനിക്കെതിരെ തിരിഞ്ഞത് അനുമോളെ ഏറെ വിഷമിപ്പിച്ചു. ഷോയിലെ നിർണായക ഘട്ടത്തിലായിരുന്നു ഈ തെറ്റിപ്പിരിയൽ. വിജയിയായി ആര് വരണമെന്ന് ജനം ആലോചിക്കുന്ന സമയം. വീടിനുള്ളിലെ വഴക്കുകളും ഒറ്റപ്പെടുത്തലുകളും അനുമോൾക്ക് ഗുണം ചെയ്തു. ഒരുപാട് വോട്ടുകൾ അനുമോൾക്ക് ലഭിച്ചു. അനുമോളും ആദിലയും നൂറയും തമ്മിലുള്ള സൗഹൃദത്തിന് ആരാധകർ ഏറെയായിരുന്നു. പുറത്തിറങ്ങിയ ശേഷം ഇവർക്ക് പ്ലാനുകൾ ഉണ്ടായിരുന്നു. ഒന്നിച്ച് യാത്ര ചെയ്യണം എന്നായിരുന്നു ഇവരുടെ ആഗ്രഹം. എന്നാൽ ഇപ്പോൾ ഈ സൗഹൃദം പൂർണ്ണമായും അവസാനിച്ചോ എന്നാണ് ആരാധകരുടെ ചോദ്യം. anumol തന്റെ യൂട്യൂബ് ചാനലിൽ പുതിയ വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. ഫൈനലിന് ശേഷം ചെന്നൈയിലെ റൂമിൽ നിന്നുള്ള വീഡിയോ ആണിത്. അനുമോൾക്കൊപ്പം സന്തോഷം പങ്കിടാൻ ഒപ്പമുള്ളത് നെവിനും ലക്ഷ്മിയുമാണ്. ഹൗസിനുള്ളിൽ ഇവർ അടുത്ത സുഹൃത്തുക്കളൊന്ന സുഹൃത്തുക്കളായിരുന്നു. റീ എൻട്രിയുടെ സമയത്താണ് ലക്ഷ്മിയും അനുമോളും സൗഹൃദത്തിലാകുന്നത്. നെവിനുമായും അവസാന നാളുകളിൽ സൗഹൃദത്തിലായി. നെവിനുമായി വഴക്കുണ്ടായപ്പോഴെല്ലാം അനുമോൾക്കൊപ്പം നിന്നത് ആദിലയും നൂറയുമാണ്. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ എല്ലാവരും മാറി മറിഞ്ഞു. രസകരമായ സംഭാഷണങ്ങൾ ഇവർ തമ്മിലുണ്ടായി. അനുമോളെ കുറിച്ച് nevin നന്നായി സംസാരിച്ചപ്പോൾ ഇതൊക്കെ ഇവന്റെ അഭിനയമാണ്, ഇന്നലെ ഞാൻ വിന്നറായപ്പോൾ ഇവന്റെ മുഖത്ത് ഒരു എക്സ്പ്രഷനും ഉണ്ടായിരുന്നില്ല എന്ന് anumol തമാശയായി പറഞ്ഞു. എക്സ്പ്രഷൻ ഉണ്ടായിരുന്നത് ആരുടെയൊക്കെ മുഖത്താണെന്ന് ഞാൻ കണ്ടു എന്നും anumol അർത്ഥം വെച്ച് പറഞ്ഞു. ശൈത്യയെ ഉദ്ദേശിച്ചാണ് ഈ പറഞ്ഞത് എന്ന് വ്യക്തമാണ്. anumol വിന്നറായപ്പോൾ ശൈത്യയുടെ മുഖഭാവം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ലക്ഷ്മിയും അനുമോളും നെവിനും തമ്മിലുള്ള സൗഹൃദം വീഡിയോയിൽ വ്യക്തമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആരൊക്കെയാണ് മുഖംമൂടി അണിഞ്ഞിരിക്കുന്നത്, ആരൊക്കെയാണ് യഥാർത്ഥ സൗഹൃദം കാണിക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ anumol ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. മാത്രമല്ല ഈ ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായത് അനുമോളുടെ പി ആർ വിഷയം തന്നെയായിരുന്നു. പി ആർ നൽകിയ anumol ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കുന്നു എന്നത് തന്നെയായിരുന്നു ഒരുപാട് ശക്തമായ ഒരു ആരോപണം എന്ന് പറയുന്നത്. എന്നാൽ ഈ ആരോപണങ്ങൾക്ക് മറുപടിയുമായിട്ട് ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ലൈൻ കട്ട് എന്ന പരിപാടിക്ക് anumol നൽകിയ അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു, പി ആറിനെ ഞാൻ നിർത്തിയിട്ടുണ്ട്, പതിനാറ് ലക്ഷമൊന്നും പി ആറിന് ഞാൻ നൽകിയിട്ടില്ല, ഒരു ലക്ഷം രൂപയാണ് പി ആറിന് നൽകിയതെന്നും പി ആർ അത് ഒരുപാട് ഇങ്ങനെ ഒരാളെ ഡിഗ്രേഡ് ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ചെയ്തതല്ല, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെ എൻ്റെ പോസിറ്റീവ് കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് കുറച്ച് എഡിറ്റ് ചെയ്ത് കാര്യങ്ങൾ അപ്പ് ചെയ്യുക, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പി ആറിനെ നിർത്തിയതെന്ന് അനുമോളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനുവിന്റെ സുഹൃത്തായ പി അനുവിന്റെ പി ആർ എന്ന് വിശേഷിപ്പിക്കുന്ന വിനുവും ഇതിനെതിരെ പ്രതികരിച്ചിരുന്നു. anumol ഒരു ലക്ഷം രൂപ കൊടുത്തു എന്ന് പറയുന്നത് കള്ളം പറഞ്ഞതാണ്, ഒരിക്കലും anumol ഒരു ലക്ഷം രൂപയൊന്നും കൊടുത്തിട്ടില്ല. അത് എന്താണ് എന്തിനാണ് അനു അങ്ങനെ പറഞ്ഞത് എന്ന് അനു തന്നെ നിങ്ങളോട് അത് പറഞ്ഞിരിക്കും. എനിക്ക് തന്ന എമൗണ്ട് എന്ന് പറയുന്നത് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയാണെന്നും ആ സ്ക്രീൻഷോട്ട് സഹിതം വിനു അത് തെളിവ് സഹിതം വെളിപ്പെടുത്തുന്നുണ്ട്. എന്തായാലും ഒരുപാട് ചർച്ചകൾ നടക്കുമ്പോഴും ഈ ഒരു സീസൺ എന്ന് പറയുന്നത് ഏഴിന്റെ പണി എന്ന ടാഗ് ലൈനോട് കൂടി തുടങ്ങിയ സീസണാണ്. ഏഴിന്റെ പണി എന്ന് പറയുമ്പോൾ വസ്ത്രങ്ങളും മേക്കപ്പും പിടിച്ചു വെക്കാനുള്ള ബിഗ് ബോസിന്റെ തീരുമാനം. ആ മത്സരാർത്ഥികളെ കളിച്ച് വിജയിച്ച് വേണം ഈ ഒരു സാധനങ്ങൾ അവരവരുടെ സാധനങ്ങൾ നേടാനെന്ന് ബിഗ് ബോസ് അനൗൺസ്മെന്റ് ചെയ്തിരുന്നു. ഈ തീരുമാനം ഒരുപാട് തവണ ലംഘിച്ച ആളായിരുന്നു ജിസേല്. അനുമോളാണ് ഈ വിഷയത്തിൽ നിരന്തരം ജിസേലിനെ പിന്തുടർന്ന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ജിസേലും അനുമോളും തമ്മിലായിരുന്നു തുടക്കത്തിൽ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ശത്രുത പുലർത്തിയിരുന്നതും. ബി ബി ഹൗസിൽ ജിസേലിന് ആ സമയത്ത് വലിയ പിന്തുണയും ലഭിച്ചിരുന്നു. അക്ബർ അടക്കമുള്ള വലിയൊരു കൂട്ടം ജിസേലിനൊപ്പം ഉണ്ടായിരുന്നു, ജിസേലിനെ സപ്പോർട്ട് ചെയ്തിരുന്നു. ഇതോടെയാണ് അനുവിനെതിരെ എല്ലാവരും തിരിയുകയും അനുവിനെ ഹൗസിൽ ഒറ്റപ്പെടുത്തുകയും ചെയ്തത്. ജിസേലിനെതിരായ നിലപാടുകൾ അനുമോൾക്ക് ഹൗസിൽ നാല് ഭാഗത്തു നിന്നും വിമർശനങ്ങൾ ഏറ്റതോടെ anumol പലതവണ കരയുകയും അത് കരച്ചിൽ കാർഡാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് വിമർശനങ്ങൾ ഉണ്ടാവുകയും ചെയ്തിരുന്നു.
എന്നാൽ അനുമോളോടുള്ള ആ ഒരു സഹതാപം വർദ്ധിച്ച് അത് വോട്ടായി മാറുകയും ഈ സ്വഭാവം കാരണം ഉറ്റ സുഹൃത്തായ ശൈത്യ മറ്റുള്ളവർക്ക് മുന്നിൽ അനുമോളെ താഴ്ത്തി സംസാരിക്കുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് അനുമോൾക്കും ശൈത്യക്കുമെതിരെ ഒരു വിള്ളൽ വീണതും ശൈത്യ അനുമോളെ പിന്നിൽ നിന്ന് കുത്തിയെന്ന് പല ആരോപണങ്ങളും അതും ചില വിമർശനങ്ങൾ അനുവിനെതിരെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ആണുങ്ങൾ എല്ലാവരും മൊണ്ണകളാണെന്നുള്ള രീതിയിൽ അനു സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അനുവിന്റെ കൂടെ നിന്നതിന് ശേഷം പിന്നെ അനുവിനെ കുറിച്ച് മറ്റൊരാൾ മറ്റു പലരോടും കുറ്റം പറയുകയും താനത് ചെയ്തിട്ടില്ല, അത് വെറുതെ ഞാൻ പെട്ടുപോയതാണെന്നുള്ള രീതിയിലൊക്കെ ശൈത്യ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് ശൈത്യയ്ക്ക് കട്ടപ്പ എന്ന് പറയുന്ന പേര് വീഴാൻ കാരണവും ശൈത്യയ്ക്ക് ഒരുപാട് ആരോപണങ്ങൾ ഉയരാൻ കാരണമായതും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. അതിനുശേഷം ശേഷമായിരുന്നു ബിൻസിയും അപ്പാനിയും തമ്മിൽ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. പിന്നെ അക്ബറും തമ്മിലുള്ള പ്രശ്നങ്ങളായി. അങ്ങനെ എല്ലാവരുമായിട്ടും അനു പ്രശ്നങ്ങളായി, എല്ലാവരും ടാർഗറ്റ് ചെയ്തു. അങ്ങനെ ആ ഗെയിം മുന്നോട്ട് പോയി. ഇതിനിടയിൽ അനുമോളും നെവിനും തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. അതിനുശേഷമാണ് ഇത് അനു അനുവിനെ എല്ലാവരും ഒറ്റപ്പെടുത്തിയപ്പോഴും അനുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് aneesh വന്നതും aneesh സംസാരിച്ചതും പിന്നെ aneesh അനു അനുവിനെതിരെ പ്രപ്പോസ് ചെയ്തു. അത് അനുവിന് വലിയൊരു നെഗറ്റീവ് ഉണ്ടാക്കി. കാരണം അനു ആ ഒരു aneesh ഇനോട് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഈ കാര്യം പലരോടും പോയി പറയുക, അത്തരത്തിൽ ഒരുപാട് വിമർശനങ്ങൾ അനുവിനെതിരെ വന്നു. വിമർശനങ്ങൾ മാത്രമല്ല, അനുവിന് ഒരുപാട് പോസിറ്റീവും വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് aneesh ഇന് ഒരുപാട് വോട്ട് കൂടുകയും ചെയ്തു. പിന്നെ അനുവിനെതിരെ പലരും നടത്തിയ ആരോപണങ്ങൾ വലിയ രീതിയിൽ ചർച്ചയാവുകയും അനുവിന് വോട്ട് കുറയാനും കാരണമായി. എന്നാൽ aneesh ആയിരിക്കും ഈ ഒരു ബിഗ് ബോസ് കപ്പ് ഉയർത്തുക എന്ന് ഉറപ്പിച്ച സമയത്തായിരുന്നു മത്സരാർത്ഥികളുടെ റീ എൻട്രി. അത് അനുവിന് വോട്ട് കൂടാൻ കാരണമായിരുന്നു. അങ്ങനെ വലിയ ഒരു ഒരുപാട് പ്രശ്നങ്ങൾ തരണം ചെയ്ത് തന്നെയാണ് അനു ഇപ്പോൾ ഈ ഒരു കപ്പ് ഉയർത്താൻ അനുവിന് സാധിച്ചത്.